Mithra diamonds, Thazhepalam, Tirur.
Karathur Markaz റോഡിൽ പരേതനായ കുഞ്ഞിമൊയ്തീൻ കുട്ടിയുടെ വീട്ടിൽ ചൊവ്വാഴ്ച പകലാണ് മോഷണം നടന്നത്. കുഞ്ഞിമൊയ്തീന്റെ ഭാര്യ ഖദീജയുടെ സർജറിക്കായി കുടുംബം തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് പോയ സമയം നോക്കിയാണ് മോഷണം നടന്നത്. വീടിന്റെ പുറകുവശത്തെ അടുക്കള ഭാഗത്തെ ഗ്രിൽ തകർത്താണ് മോഷ്ടാവ് അകത്ത് കടന്നത്. കുട്ടികൾ സ്കൂൾ വിട്ട് വീട്ടിലെത്തിയപ്പോൾ അടുക്കള ഭാഗത്ത് മഞ്ഞൾപ്പൊടി വിതറിയതായി കണ്ടെത്തിയത്. ഇത് കണ്ട കുട്ടികൾ അടുത്തുള്ള ബന്ധുക്കളെ വിവരമറിയിക്കുകയായിരുന്നു. അലമാരകളിൽ സൂക്ഷിച്ച പത്ത് പവൻ സ്വർണ്ണാഭരണമാണ് മോഷണം പോയത്. ഇതിനു മുമ്പും മോഷണശ്രമം നടന്നതായി വീട്ടുകാർ പറഞ്ഞു.
ഇന്നലെ ഞങ്ങൾ വീട്ടിലില്ലാത്ത സമയത്ത് വീട്ടിൽ കള്ളൻ കയറി. ഒരു ഒൻപത് മണി ആറരൻ്റെ ഉള്ളിലാണ് കയറിയിരിക്കുന്നത്. പത്ത് പവൻ ഞങ്ങൾ നഷ്ടപ്പെട്ടിരിക്കണ്. അലമാറൊക്കെ കുത്തി തുറന്നിരിക്കണ്.
എത്ര അലമാരയുള്ള വീടിൻ്റെ?
വീട്ടിൽ മൂന്ന് അലമാറയാണുള്ളത്. അത് മൂന്നും തുറന്നിട്ടുണ്ട്. സ്വർണം കൊണ്ടുപോയി.
ഏകദേശം എത്ര?
പത്തര പവനോളം കൊണ്ടുപോയി.
പണം പിന്നെ?
പണം ഞങ്ങളതൊന്നുമില്ല. ഇനി ഉമ്മാൻ്റെ അടുത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുത്തിട്ടുണ്ടാവും.
കുട്ടികളെന്തോ സമ്പാദ്യം അത് നഷ്ടപ്പെട്ടെന്നാണ്.
ആ, അത് എടുത്തിക്കണെന്നാണ് പറയണത്.
കൂടുതൽ പരിശോധിച്ചിട്ടില്ല.
ഇല്ല.
നേരത്തെ ഇങ്ങനെ മോഷണം നടന്നിട്ടുണ്ടോ?
അതിനു മുമ്പ് ഞങ്ങൾക്ക് ശല്യം ഉണ്ടായിട്ടുണ്ട്. ഗ്രില്ല് തുറന്ന് കയറുക, പൂട്ട് പൊട്ടിച്ച് പെട്ടെന്ന് കാണുന്ന കാരണം പെട്ടെന്ന് അവർ ഓടി രക്ഷപ്പെടലായിരുന്നു. അപ്പോൾ ഇങ്ങനെ ആദ്യമായിട്ടാണ്.
പോലീസിൽ പരാതി
അത് രാത്രിയാണ് ഞങ്ങൾക്ക് ശല്യം ഉണ്ടാവല്. പകലൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാന സമീപം, സി വി റോഡ്, പൊന്നാനി.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.